Kasaragod ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വോട്ടർക്ക് ആദരം. ബളാന്തോട് ചാമുണ്ടിക്കുന്നിലെ നൂറ്റിയഞ്ച് വയസ്സുള്ള എങ്കപ്പു നായിക്കിനെ സബ് കളക്ടർ പ്രതീക് ജെയിൻ വീട്ടിലെത്തി ആദരിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വയസ്സ് നൂറ്റിയഞ്ചായെങ്കിലും വോട്ട് ചെയ്യാനുള്ള ആവേശം എങ്കപ്പു നായിക്കിന് മാറിയിട്ടില്ല. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ തന്റെ അവശതയൊക്കെ എങ്കപ്പു നായിക് മറക്കും. കോയത്തടുക്കത്ത് ഇളയ മകൻ ശ്രീധരന്റെ ഒപ്പമാണ് ഇപ്പോൾ താമസം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ടവകാശം വിനിയോഗിച്ചു. പ്രായമുള്ളവർക്ക് വോട്ട് വീട്ടിൽ നിന്നും രേഖപ്പെടുത്തുന്നതിനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വീട്ടിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഇദ്ദേഹം. സബ് കളക്ടർ പ്രതീക് ജെയിൻ ഇദ്ദേഹത്തെ വീട്ടിലെത്തി ആദരിച്ചു. പനത്തടി പഞ്ചായത്ത് അംഗം പ്രീതി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം K K Venugopalan, K J James, Parappa tribal development officer Abdul Salam, ജില്ലാ ഇലക്ഷൻ ക്ലർക്ക് ബിനുകുമാർ പി ജി, എങ്കപ്പു നായിക്കിന്റെ മകനും റിട്ടയർഡ് ലേബർ ഓഫീസറുമായ കേശവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. വെള്ളരിക്കുണ്ട് തഹസിൽദാർ പി വി മുരളി സ്വാഗതവും ബൂത്ത് ലെവൽ ഓഫീസർ പ്രസീത നന്ദിയും പറഞ്ഞു.